ഓണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാടും നഗരവുമൊക്കെ ഒരു ഓണത്തിന്റെ തിരക്കിലേക്ക് കടന്നു കഴിഞ്ഞു. ഞങ്ങൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലുള്ള കാവാലം ബസാറിലാണ്. അപ്പോൾ ഓണമല്ലേ, എന്താണെങ്കിലും ആദ്യം തന്നെ ചിപ്സിന്റെയും ശർക്കര വരട്ടിയുടെയും ഒക്കെ വില എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് നോക്കാം. ഇക്കൊല്ലം ഇതിനൊക്കെ വില കൂടിയിട്ടുണ്ടോ, വില കുറഞ്ഞോ, അതോ കഴിഞ്ഞ വർഷത്തെ അവസ്ഥ തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കാം. ഇപ്പോൾ നിൽക്കുന്നത് ഒരു ചിപ്സ് കടയിലാണ്. നോക്കാം എന്താണ് നിലവിലെ അവസ്ഥ എന്നുള്ളത് നോക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഓണത്തിന്റെ തിരക്കൊക്കെ ആയോ?
തിരക്കൊക്കെ ആകുന്നതേ ഉള്ളൂ, ആയില്ല.
ഇത്തവണ എങ്ങനെയാണ് ഉപ്പേരിയുടെ വിലയൊക്കെ എങ്ങനെയാണ്?
360 തന്നെ, കഴിഞ്ഞ വർഷത്തെ അതേ വില തന്നെ ഇപ്രാവശ്യം, കൂടിയിട്ടൊന്നുമില്ല,
സാധാരണ ഓണം സീസണിൽ ഏത്തക്കായ്ക്ക് വില കൂടുന്നു, അതിനനുസരിച്ച് ഉപ്പേരിക്ക് വില കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടോ? ഇക്കൊല്ലം അതുണ്ടായോ?
ഉണ്ടായിട്ടില്ല. അതേ തന്നെ പിടിച്ചു നിർത്തിയേക്കുവാണ് നമ്മൾ, അത് കൂട്ടിയിട്ടില്ല. എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരണ്ട, അതനുസരിച്ച് നമ്മൾ 360-ൽ തന്നെ നിർത്തിയേക്കുവാണ്.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പം ഓണത്തിന് കുറച്ച് ദിവസം കൂടി ഉണ്ട്, വില കൂടാനുള്ള സാധ്യത ഉണ്ടോ?
സാധ്യതയില്ല, ഇല്ല,
ഇല്ല. ഓക്കെ. അത്യാവശ്യം തിരക്കുണ്ടോ കടയിൽ?
ചെറുതായിട്ടേ ഉള്ളൂ, വലിയ തിരക്കായി വന്നില്ല ഇതുവരേക്കും. തിരക്കാ ഓണത്തിൻ്റേതായിട്ടുള്ള ആയില്ല, സാധാ കച്ചവടം നടക്കുന്നു.
ഇല്ല. പക്ഷെ പുറത്ത് നിരത്തിലൊക്കെ ഭയങ്കര തിരക്കാണല്ലോ.
തിരക്ക് ടെക്സ്റ്റൈൽസിലൊക്കെ ആയിരിക്കാം. നമുക്ക് ഓണത്തിൻ്റെ 2-3 ദിവസം മുമ്പേ ഉള്ള തിരക്കേ കിട്ടുകയുള്ളൂ. ആ
മറ്റ് സാധനങ്ങൾ ഈ ശർക്കര വരട്ടി, കളിയടയ്ക്ക് അതിൻ്റെയൊക്കെ വില എങ്ങനെയാണ്?
ശർക്കര വരട്ടിക്ക് ഇതേ വില തന്നെ 360, കളിയടയ്ക്ക 250 കിലോ.
കഴിഞ്ഞ വർഷത്തെക്കാട്ടി വില കൂടിയോ?
കൂടിയിട്ടില്ല, അതേ വില തന്നെ,
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഉപ്പേരി, ശർക്കര വരട്ടി എല്ലാം കഴിഞ്ഞ വർഷത്തെ അതേ വില തന്നെയാണ്.
അതേ വില തന്നെ, ഒരു മാറ്റവും ഇല്ല, അതേ വില തന്നെ.
ഈ കച്ചവടം കുറവാണെന്നാണ് പറയുന്നത് ഓണമായിട്ടും അല്ലേ?
കച്ചവടം വെറും മോശം. ഈ മഴ പിടിച്ച് ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് കച്ചവടം സാധാരണക്കാർക്ക് പണിയില്ലാത്തത് കൊണ്ട് നമുക്ക് കച്ചവടം കുറവാണ് ഇപ്രാവശ്യം. എപ്പോഴും മഴയാണല്ലോ, മഴ മാറിയെന്നെങ്കിലല്ലേ സാധാരണക്കാർ വരണം നമുക്ക് കച്ചവടം കിട്ടണമെങ്കിൽ. അതുകൊണ്ട് ആ പ്രതീക്ഷയുണ്ട്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
മഴ വില്ലനാണ്.
വില്ലനാ, മഴ ഭയങ്കര വില്ലനാണ് എന്ന് പറഞ്ഞാൽ പുറത്ത് കച്ചവടം ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്കാണല്ലോ, ജോലി ചെയ്ത് വന്നെങ്കിലല്ലേ നമ്മൾ സാധാരണക്കാരൻ പറയുന്ന അതാണ്, പുറത്ത് കച്ചവടം ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ മഴ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് കച്ചവടം കുറവ് വരുന്നത്.
എന്താണേലും കുറച്ച് ദിവസം കൂടി ഉണ്ട് ഓണത്തിന്.
ആ പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയാണ്. ദൈവം കനിയണം ഇനി, അതേ ഉള്ളൂ.
ഈ ഏത്തക്കൊലയ്ക്ക് ഷോർട്ടേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇക്കൊല്ലം?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഇല്ല, ഇടയ്ക്കൊന്ന് വില കൂടിയായിരുന്നു, എങ്കിലും ചിപ്സിനൊന്നും വില കൂട്ടിയില്ല അവൾ.
വില കൂടിയെങ്കിലും കൂട്ടിയിട്ടില്ല. അങ്ങനെ പഴയ വില തന്നെയുള്ളൂ, 360 രൂപ.
അപ്പോൾ ഇക്കൊല്ലം മലയാളിക്ക് 360 രൂപയ്ക്ക് ചിപ്സ് വാങ്ങാം.
വാങ്ങാം, ഒരു കുഴപ്പമില്ല. 360-ന് തന്നെ വാങ്ങാം.
ഉപ്പേരിയൊക്കെ വാങ്ങിയോ?
വാങ്ങി.
എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട് ഇക്കൊല്ലം?
വില ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെക്കാളും വില തന്നെ, വ്യത്യാസമൊന്നുമില്ല.
വില കൂടിയിട്ടില്ല.
വില കൂടിയിട്ടില്ല, ആ വില തന്നെ, കഴിഞ്ഞ കൊല്ലത്തെ വില തന്നെ, 360 രൂപ വില.
ഓണത്തിന് കുറച്ച് ദിവസം കൂടിയുണ്ട്, എങ്കിലും ഉപ്പേരിയൊക്കെ നേരത്തെ തന്നെ വാങ്ങി.
ഉപ്പേരി വാങ്ങി. പക്ഷേ ശർക്കര വരട്ടിയൊക്കെ പിന്നെ അടുത്ത് ഇനി 15-ാം തീയതി അല്ലേ ഓണം, 2-3 ദിവസം കിടക്കുകയല്ലേ, അപ്പോൾ അന്നേരം വാങ്ങാം.
ആ ആ ആ
പതിവ് പോലെ തന്നെ ഉപ്പേരിയും ശർക്കര വരട്ടിയും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് മേടിച്ചത്.
എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട്?
വില തുച്ഛം, ഗുണം മെച്ചം. ആ,
അല്ല, എന്നാലും എത്രയാണ് ഉപ്പേരിയുടെ വില? എത്രയാണ്?
ഉപ്പേരിയുടെ വില കാ കിലോ 90 രൂപ. 90 രൂപയുടെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നല്ല സാധനമാണ്.
നല്ലതാണ്, നമ്മൾ ഹാപ്പിയാണ്.
അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് വില കൂടിയിട്ടില്ല,
വില കൂടിയിട്ടില്ല, അതേ പ്രൈസ് തന്നെ. ഓക്കെ, ആശ്വാസമാണ്.
അത് ആശ്വാസമാണ്.
ഓക്കെ.
ഇക്കൊല്ലം ശർക്കര വരട്ടിക്കും ഉപ്പേരിക്കും ഒന്നും വിലവർധന ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ അതേ വിലയിൽ തന്നെയാണ് ഈ വർഷവും വ്യാപാരം നടക്കുന്നത്. ഉപ്പേരിക്ക് 360 രൂപ, ശർക്കര വരട്ടിയും കിലോയ്ക്ക് 360 രൂപയാണ്. കളിയടയ്ക്ക 250 രൂപ എന്ന നിരക്കിലാണ് നിലവിൽ വ്യാപാരം നടക്കുന്നത്. ഇനി ഓണത്തിന് ഏതാനും ദിവസങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇനി വിലവർധന ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ മഴ ഒരു വലിയ വില്ലനാണ്. അതിൻ്റെതായ വ്യാപാരത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് വ്യാപാരികൾ. ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.